ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
താനൂർ തൂവൽ തീരത്ത് ബീച്ച് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വെള്ളിയാഴ്ച മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ ഫെറ്റ്വെൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തൂവൽ തീരത്ത് ഒരു എന്റർടൈൻമെൻറ്റ് എക്സ്പോ ആണ് സംഘടിപ്പിക്കുന്നത്. അത് നമ്മുടെ പ്രവാസി കൂട്ടായ്മയും ഞങ്ങളുടെ ഹോമി ഗ്രൂപ്പൂടെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്. ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇവിടുത്തുള്ള നാട്ടുകാർക്ക് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അക്വാ പെറ്റ് ഷോ ഉണ്ട്. അതായത് നമ്മൾ ഇതുവരെ കാണാത്ത കുറച്ച് വെറൈറ്റി കിളികൾ, പക്ഷികൾ, പിന്നെ എന്താണ് പറഞ്ഞാൽ വെറൈറ്റി മത്സ്യങ്ങൾ എല്ലാം അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കൂടാതെ സെൽഫി പോയിൻ്റ്, ആൾക്കാർക്ക് വന്നിട്ട് സെൽഫി എടുക്കാൻ വേണ്ടി ഒരു സെൽഫി പോയിൻ്റ് കൗണ്ടർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എൻജോയ് ചെയ്യാൻ വേണ്ടി, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി കംപ്ലീറ്റ് അമ്യൂസ്മെൻറ്റ് പാർക്ക്, അത് ജോയിൻറ്റ് വീലുണ്ട്, മീൻസ് ആകാശത്തൊട്ടിലുണ്ട്, പിന്നെ ബ്രേക്ക് ഡാൻസ് ഉണ്ട്. അങ്ങനെ നിരവധി റൈഡുകൾ നമ്മളവിടെ സംഘടിപ്പിക്കുന്നുണ്ട് ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട്. കൂടാതെ നമുക്ക് എന്താണ് ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ഫുഡുകൾ, നമ്മളെ പല ഭാഗങ്ങളിൽ കുടുംബശ്രീൻ്റെ ഭാഗമായിട്ടുള്ള പല ഭാഗങ്ങളിൽ നിന്നുള്ള വെറൈറ്റി ഫുഡുകൾ, പിന്നെ ഗെയിംസ്, ആൾക്കാർക്ക് ഗെയിംസൊക്കെ കളിക്കാൻ വേണ്ടി എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പല ഗെയിം ഷോകളും നമ്മളവിടെ ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, സഹകരിക്കുക. നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മൾ തൂവൽ തീരത്ത് ബീച്ച് സംഘടിപ്പിക്കുന്നത്. പിന്നെ നമ്മളോട് അസോസിയേറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ പുതിയ കടപ്പുറം പ്രവാസി കൂട്ടായ്മയാണ്.
നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന പുതിയ കടപ്പുറം പ്രവാസി കൂട്ടായ്മയാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. Floating amusement, aqua show, pet show, stage show, food fest, four selfie point എന്നീ പ്രോഗ്രാമുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ റഷീദ് തലക്കരത്തൂർ, G Anoop, S Muraleedharan, K Moideen, K P Saitharavi, S P Mubarak എന്നിവർ പങ്കെടുത്തു. News desk, twenty T V.